ഇതിപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പൈസ തികയുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ല വിലയിലാണ് എല്ലാവരും ഇപ്പോൾ തോട്ടങ്ങൾ എടുത്തേക്കുന്നത്.
അഴുകൽ രോഗം ബാധിച്ചിരിക്കുന്നത്. അത് ചെറുകിട തോട്ടമല്ല, വൻകിട തോട്ടം, എല്ലാ തോട്ടങ്ങൾക്കും ഈ പാട്ടത്തിനെടുത്തിരിക്കുന്നത് വളരെ ദുരിതത്തിലാണ്. ഈ വർഷം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിന് ആശ്വാസത്തിൻ്റെ തീരമായിരുന്നു. ആദ്യം ആദ്യകാലങ്ങളിൽ നല്ല വിള വിളവുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ആദ്യം തന്നെ വളരെ ഭയങ്കരമായ കാറ്റായിരുന്നു. അതോടുകൂടി തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും തട്ടയൊടിയുകയും കാരണം കണ്ടമാനം ചെടികൾ നശിച്ചു. അതിനോ അതിന് കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ അഴുകൽ രോഗം ബാധിച്ചിരിക്കുന്നത്. അത് ചെറുകിട തോട്ടമല്ല, വൻകിട തോട്ടം, എല്ലാ തോട്ടങ്ങൾക്കും ഈ പാട്ടത്തിനെടുത്തിരിക്കുന്നത് വളരെ ദുരിതത്തിലാണ്. ഈ അഴുകൽ വരുമ്പോൾ ബാക്കി എന്ത് നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ബോർഡോമിക്സ് തുരിശിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് നമുക്കതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുന്നത്. പക്ഷേ മറുപടിയും ഇതുപോലത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെട്ടെന്നുള്ള വെയിൽ, അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള മഴ വരുന്നു. കർഷകർക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏലം കൃഷിയെ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും.
ഈ വർഷം നല്ല കാലാവസ്ഥയായിരുന്നു ആദ്യം മുതൽ. മെയ് മാസത്തിലൊക്കെ മഴ കിട്ടിയപ്പോൾ ഓർത്തു നല്ല ഇതായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്ത് ഏലം തട്ടമറിച്ചിൽ, അഴുകൽ എല്ലാം കർഷകരെ ബാധിച്ച് ഒരു മുപ്പത് ശതമാനത്തോളം ഏലക്കായുടെ കുറവ് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. ഇനി ഇങ്ങനെ തുടർച്ചയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് മൊത്തം അഴുകി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. മരുന്നൊഴിച്ചിട്ട് നമുക്ക് വില വെച്ചിട്ട് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒഴിക്കുമ്പോഴത്തേനും ഭയങ്കര കോസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് മഴ നിന്നാൽ ഇനി വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ. എന്താവുമെന്നറിയില്ല. ഇതിപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പൈസ തികയുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ല വിലയിലാണ് എല്ലാവരും ഇപ്പോൾ തോട്ടങ്ങൾ എടുത്തേക്കുന്നത്. ഇപ്പം ഇതിൽ ഉൽപ്പാദനം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് നഷ്ടത്തിലേക്ക് തന്നെ വരും.